നമ്മുടെ ജന്മഭൂമിയായിട്ടുള്ള ഇന്ത്യ, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ വർഷങ്ങളോളം കാലങ്ങളോളമുള്ള പ്രശ്നങ്ങളാണ് അല്ലേ? ആ പ്രശ്നം പരിഹരിക്കപ്പെടുന്ന ഒരു നിമിഷത്തിലേക്കൂടെ നമ്മൾ കടന്നുപോയി. അതായത് അവര് നമ്മുടെ പഹൽഗാമിൽ കയറി വന്നിട്ട് നമ്മുടെ സാധാരണക്കാരായിട്ടുള്ള ഒരുപാട് ആളുകളെ കൊല്ലുകയും മതം കുത്തിവെച്ച് വർഗീയ വിദ്വേഷം ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്തത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ ഭാഗമായിട്ട് തന്നെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ എന്ന മഹാരാജ്യം അവരെ തിരിച്ചടിക്കുന്നു. ഒരുപക്ഷെ എല്ലാവരും ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്നുകൊണ്ട് ഈ രാജ്യത്തിന്റെ കൂടെ നിൽക്കുന്ന സമയത്ത് ചില നാറികൾ രംഗത്ത് വന്നു എന്നുള്ളതാണ്. അതായത് സോഷ്യൽ മീഡിയ വഴി പൈസ ഉണ്ടാക്കുക എന്ന മാത്രം ലക്ഷ്യത്തോടു കൂടിയിട്ട് ചില നുണകൾ പറയുന്ന ആളുകൾ, Mathew Samuel എന്ന് പറയുന്ന ഒരു വ്യക്തി നിരന്തരമായിട്ട് ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്ത്യനെയും ഒക്കെ ഒരു തരത്തിലും എന്താ പറയാ സ്നേഹിച്ച് ജീവിക്കാൻ സമ്മതിക്കില്ല എന്ന് ഒരു ദൃഢനിശ്ചയം എടുത്തതുപോലെ വീഡിയോ ചെയ്തുകൊണ്ട് മുന്നോട്ട് വന്നിരുന്നു. അയാൾ ഒരുപാട് സംഘികളെ സപ്പോർട്ട് ചെയ്തിരുന്നു. പക്ഷേ അതേ സംഘികൾ തന്നെ വലിച്ചു വാരി അങ്ങ് നിലത്തേക്ക് എറിഞ്ഞു എന്നുള്ളതാണ്. സത്യത്തിൽ നമുക്ക് ഈ മേജർ രവി എന്ന് പറയുന്ന വ്യക്തിയോട് ഭയങ്കര സ്നേഹമുണ്ടായിരുന്നു. പിന്നീട് ആ സ്നേഹം പോകുന്നത് അദ്ദേഹം ബി ജെ പി എന്ന രാഷ്ട്രീയ സംഘടനയിലേക്ക് പോകുന്നതും ഒരു രാജ്യസ്നേഹിയായി നിന്നിരുന്ന ഒരു മനുഷ്യൻ ഒറ്റയടിക്ക് ബി ജെ പി എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ ആ ഒരു കപട പൊയ്മുഖത്തിന്റെ കൂടെ പോയി ഒരുപാട് മണ്ടത്തരങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിനോടൊരു താല്പര്യക്കുറവുണ്ടായിരുന്നു. പക്ഷേ ഒറ്റയടിക്ക് ഇന്ത്യ മഹാരാജ്യം പാകിസ്ഥാൻ അടിക്കുന്ന സമയത്ത് ഒരു രക്ഷയുമില്ലാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ വെറുപ്പ്, ആളുകൾക്ക് അയാളോടുള്ള വെറുപ്പ് മുഴുവൻ അങ്ങ് തള്ളിക്കളഞ്ഞുകൊണ്ടാണ്ട് വരിക. ഒരു ഹീറോ പരിവേഷം ആൾക്ക്. അതായത് ഹിന്ദു എന്നും മുസൽമാൻ എന്നും ക്രിസ്ത്യനും എന്നും തമ്മിൽ തല്ലാതെ ഇന്ത്യ എന്ന മഹാരാജ്യത്തിനോട് ചേർന്ന് നിൽക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം യഥാർത്ഥ ജവാനായിട്ടാണ് നിന്നു. സത്യത്തിൽ അയാൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇപ്പോ അയാൾ പറയുന്ന വാക്കുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പോ. അയാൾ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ കൊടി പിടിക്കേണ്ട ഒരാളല്ല. അയാൾ തുടർന്നു പോകേണ്ടത് ഒരു ജവാനായിട്ട് തന്നെയാണ് എന്ന് തോന്നിപ്പോയ നിമിഷങ്ങളാണ്. Mathew Samuel Thomas എന്ന് പറയുന്ന ഒരു വ്യക്തി അയാളുടെ ചാനലിലൂടെ നിരന്തരമായിട്ട് എന്തൊക്കെ ഊളത്തരങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്ത്യയുടെ അഞ്ച് റാഫേൽ വിമാനങ്ങൾ അതാ അവിടെ നശിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ ഹൃദയത്തിനകത്ത് വലിയ പേടി ഉണ്ടാക്കാനുള്ള ഒരു വഴി അയാൾ ചെയ്തു. അത് ഞാൻ ഊട്ടി ഉറപ്പിച്ചു, അതാ വ്യോമസേനയിൽ വിളിച്ചു, അവിടെ വിളിച്ചു, ഇവിടെ വിളിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു നുണ. ആ നുണക്ക് അടിപൊളി കമന്റുകൾ ആളുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്റെ പൊന്നു വർഗീയ വിഷം തുപ്പുന്ന മാത്യു മോനെ, മിണ്ടാണ്ടം ഒരു മൂലയിലിരിക്കുകയെന്ന് അയാളെ സപ്പോർട്ട് ചെയ്യുന്ന സംഘികൾ പോലും പറയാൻ തുടങ്ങി. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അയാളുടെ മനസ്സിനകത്തൊരൊറ്റ ചിന്തയുണ്ടായിരുന്നുള്ളൂ ഇപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാക്കിയല്ലോ, പൈസ ഉണ്ടാക്കുക എന്നുള്ളത്. ഇവിടെ കൃത്യമായിട്ട് മേജർ രവിയുടെ ഇടപെടലുകൾ ഈ വിഷയത്തിൽ വന്നത് എങ്ങനെയാണ് എന്ന് അദ്ദേഹം തന്നെ തുറന്നു പറയുന്നുണ്ട്. ഒരു വോയിസ് ആണ്, മുഴുവൻ കേൾക്കുക, ആരും സ്കിപ്പ് ചെയ്യരുത്. ഇതൊരു വല്ലാത്ത അവസ്ഥയാണ്. കാണാം.
ഞാൻ കേട്ടിട്ട് പോലും ഇല്ല. അത് എന്നോട് ആരോ വിളിച്ചു പറഞ്ഞു. അതുപോലെ തന്നെ മോഹൻലാലിനെയും വിളിച്ചിട്ട് എന്തൊക്കെയോ ഇവിടെ തെറി വിളിച്ചിരിക്കുന്നു. ദുൽഖർ സൽമാനെ വിളിച്ച് തെറി വിളിച്ചു. അതൊക്കെ ഞാൻ അറിയുന്നുണ്ട്. പക്ഷെ അതൊരു ഇൻഡിവിജ്വലിന്റെ മേലിലാ, ഓക്കെ ഇവിടെ ഇവിടെ അത് വെച്ചിട്ട് ജീവിച്ചു പോകുന്നെങ്കിൽ പോട്ടെ. പക്ഷെ ഇപ്പൊ അയാൾ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ രാജ്യദ്രോഹപരമായിട്ടുള്ള വളരെ സീരിയസ് ആയിട്ടുള്ള, രാജ്യം യുദ്ധമുഖത്ത് നിൽക്കുന്ന സമയത്ത് നിങ്ങൾ രാജ്യത്തിനെ കുറിച്ച് തെറ്റായിട്ടുള്ളത് പ്രചരിപ്പിക്കുക, രാജ്യത്തിന്റെ ആളുകളുടെ മൊറാൽ ഡൗൺ ചെയ്യുന്ന പോലെ സംസാരിക്കുക. കാരണം വെച്ചാൽ അഞ്ച് റാഫാൽ വിമാനം തകർന്നു വീണു, തകർത്തു പാകിസ്ഥാൻകാര്. അത് വളരെ സന്തോഷത്തിലാണ് മൂപ്പർ പറയുന്നത്. സ്വന്തം രാജ്യത്തിന്റെ നമ്മള് അങ്ങനെ ആണെങ്കിൽ തന്നെ നമ്മൾ ഒരു യുദ്ധത്തിന്റെ സമയത്ത് പറയാൻ പാടില്ല. കാരണം എന്താ വെച്ചാല് നമുക്കെല്ലാവർക്കും അറിയാം യുദ്ധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഡാമേജ് ഒക്കെ ഉണ്ടായിരിക്കും. പക്ഷെ ഇല്ലാത്തൊരു കാര്യം, അതോ അഞ്ച് റാഫേൽ എന്ന് പറയുന്നത് നമ്മുടെ ഇന്നത്തെ hi-tech the highest efficient aircraft ആയിട്ടാണ് നമ്മളത് ഗൗരവത്തോടു കൂടി കൊണ്ടുനടക്കുന്ന വിമാനങ്ങളാണത്, റാഫേൽ വിമാനങ്ങൾ എന്ന് പറയുന്നത്. ഇത്രയും പൈസ ചിലവാക്കിയിട്ട് ഇപ്പോഴത്തെ ഈ ഗവൺമെന്റ് അത് വാങ്ങിച്ചിട്ടുണ്ട്. ആ വിമാനങ്ങൾ വളരെ കൂളായിട്ട് മൂപ്പര് ആദ്യം ഒന്നായിരുന്നു, പിന്നെ രണ്ടായിരുന്നു. ഇതെനിക്ക് ഒതന്റിക് റിപ്പോർട്ട് കിട്ടി. ഞാൻ എയർ മാർഷലുമായിട്ട് സംസാരിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചതാണ്, നിങ്ങൾ എയർ മാർഷലായിട്ട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ എയർ മാർഷലിന്റെ പേര് പറ. അങ്ങനെ അയാൾ സെർവിങ് എയർ മാർഷൽ ആണെങ്കിൽ അയാളും ചെയ്തിട്ടുള്ള വലിയൊരു രാജ്യദ്രോഹ കുറ്റം. ഇതുപോലെ ഏതെങ്കിലും തറ ചാനലുകാരന് ആർമിയുടെ സീക്രട്ടുകൾ അല്ലെങ്കിൽ യുദ്ധമുഖത്ത് നടക്കുന്ന സംഭവങ്ങൾ വിവരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യൻ സർവീസ് ചെയ്യുന്ന എയർ മാർഷൽ ആണെങ്കിൽ he is decide to be court martialled.
തീർച്ചയായിട്ടും ഇപ്പൊ നിങ്ങൾ കേട്ടത് ഒരു ആർമി ഉദ്യോഗസ്ഥന്റെ ശബ്ദമാണ്, അല്ലാതെ ബി ജെ പി നേതാവിന്റെ ശബ്ദമല്ല. ബി ജെ പി നേതാവിന്റെ ലക്ഷ്യങ്ങൾ എന്താണെന്ന് നമുക്കറിയാമല്ലോ. ഹിന്ദു രാജ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള സംസാരങ്ങളാവും സംസാരിക്കുക പലയിടങ്ങളിൽ. പക്ഷെ ഇവിടെ ഇവിടെ കരുത്തുറ്റ കഴിവുള്ള ഒരു മേജറിന്റെ ശബ്ദം തന്നെയാണ് കേട്ടത്. അതായത് രണ്ട് രാജ്യങ്ങൾ തമ്മിൽ യുദ്ധമുണ്ടാകുമ്പോൾ രണ്ട് ഭാഗത്തും ഡാമേജുകൾ ഉണ്ടാവും, ഒരു തർക്കവും കാര്യത്തിൽ വേണ്ട. പക്ഷേ അത് കമന്ററി പറയുന്നത് പോലെ ഇന്ത്യ രാജ്യത്തുള്ള മുഴുവൻ ആളുകളെയും വിളിച്ചറിയിക്കേണ്ട ഒരു കാര്യമില്ല. ആളുകൾ ഭയത്തിൽ നിൽക്കുകയല്ല വേണ്ടത്, ആളുകൾക്ക് ഊർജം പകരുകയാണ് ഈ നിമിഷം നമ്മൾ ചെയ്യേണ്ടത്. നമുക്കും തകർച്ച വരും, അവർക്കും തകർച്ച വരും. ഈ തകർച്ചകളല്ല നമ്മൾ ആഘോഷിക്കേണ്ടത്. നമ്മൾ അവരെ അടിച്ചു എന്ന് പറയുന്ന വാക്കാണ് നമുക്ക് ഓരോരുത്തർക്കും കോരിത്തരിപ്പുണ്ടാക്കുക. നമ്മളെ തളർത്താനാണ് ശരിക്കും മാത്യു ശ്രമിച്ചത്. മാത്യു വിചാരിച്ച കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പറയുന്ന എല്ലാ പോളത്തരങ്ങളും എല്ലാ മണ്ടത്തരങ്ങളും നമ്മൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. നമ്മൾ വിശ്വസിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അയാളെ വിശ്വസിക്കുന്ന ഒരു കൂട്ടം സംഘികളുണ്ടായിരുന്നു. അയാൾ പറയുന്ന ഓരോ വർഗീയതയും ശരിക്ക് വിറ്റ് കാശാക്കിയിരുന്ന ആള്, അതിനെ ശരിക്കും ആളുകൾ കൂടെ നിന്നിരുന്നു എന്നുള്ളത് ആ ആളുകൾക്ക് തന്നെ മനസ്സിലായി. മാത്യു എന്ന് പറയുന്ന ആ ഒരു വ്യക്തി യഥാർത്ഥത്തിൽ യഥാർത്ഥത്തിൽ നമ്മുടെ തോളത്തിരുന്ന് നമ്മുടെ ചെവി തിന്നുന്നവനാണ് എന്നുള്ളത്. ഈ ഇന്ത്യയിലല്ല ആളുള്ളത്, ആള് പുറത്താ. ആൾ ഇന്ത്യയിലാണ് എങ്കിൽ മേജർ രവി പറയുന്ന ഒരു കാര്യമുണ്ട്, അയാൾക്കെതിരെ വരാൻ പോകുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. വളരെ വളരെ വലിയ ഗുരുതരമായിട്ടുള്ള ഒരു കാര്യമാണ് ആള് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ ഒരുപാട് ആളുകൾ അറസ്റ്റ് ചെയ്തു, ഒരു കമന്റ് ഇട്ടതിനും പിന്നെ നേവി ഉദ്യോഗസ്ഥനാണെന്ന് പറഞ്ഞ് നുണ പറഞ്ഞ് വിളിച്ചതിനൊക്കെ. അതിനേക്കാൾ മാരകമായിട്ടുള്ള റാഫേൽ വിമാനം നശിച്ചു, അഞ്ചെണ്ണം പാകിസ്ഥാൻ തകർത്തു എന്നൊക്കെ പറയുന്നത് വലിയ നുണകളാ. എന്താണ് റാഫേൽ വിമാനം? നമ്മുടെ തുറുപ്പ് ചീട്ടാണ്. നമ്മുടെ റാഫേൽ വിമാനം ഒരു എണ്ണം മതി ആ പാകിസ്ഥാൻ മുഴുവൻ തീർക്കാമെന്ന് നമ്മൾ ആർജവത്തോടു കൂടി പറയുന്ന സമയത്താണ് അഞ്ചെണ്ണം തീർത്തു എന്നൊക്കെ ഈ നാറി നുണ പറഞ്ഞത്. കൊള്ളാം.
ഓക്കെ, അപ്പൊ അത് അത്രയും വലിയ സീരിയസ് ആയിട്ടുള്ള മാറ്റർ. ഇയാളൊരു ചാനലിൽ ഇരുന്നിട്ട് ഇതൊക്കെ പറയുന്നു.
ഞാൻ നമ്മളും സർവീസ് ചെയ്ത എന്റെ ബാച്ച്മേറ്റ്സ് ഒക്കെയാണ് ഇപ്പൊ ആർമി ചീഫും അല്ലെങ്കിൽ ആർമി കമാൻഡറൊക്കെ ആയിട്ട് അവിടെ യുദ്ധമുഖത്ത് നിൽക്കുന്ന അവരാണ്. നമുക്കും വേണമെങ്കിൽ അവരുടെ എ ഡി സിനെയോ അല്ലെങ്കിൽ സ്റ്റാഫ് ഓഫീസിനെയോ വിളിച്ച് പല കാര്യങ്ങളും അറിയാം. അറിഞ്ഞാൽ പോലും നമ്മളത് പരസ്യമായിട്ട് പറയരുത്. ഈവൻ if it is നമ്മൾ വലിയൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും ഇപ്പൊ അതല്ല പറയുന്നത്, നമ്മളെല്ലാം മുന്നോട്ട് പോകുന്നു എന്നുള്ളത് പറയുമ്പോഴാണ് നമ്മുടെ രാജ്യത്തിന് ആ മൊറാല് എല്ലാവർക്കും നമുക്ക് നമ്മുടെ ആഗ്രഹം എന്താണ്, ഏതൊരു പൗരനും ആഗ്രഹിക്കുന്നത് എന്റെ രാജ്യം എന്നും മുന്നിൽ നിൽക്കണം എന്നുള്ളതാണ്.
അതെ.
അവിടെയാണ് ഇതുപോലെ ഒരുത്തൻ ഇരുന്നിട്ട് ഒരു ചാനലിൽ കയറി ഇരുന്നിട്ട് പറയാണ് ആറ് റഫാൽ വിമാനങ്ങൾ അടിച്ചിട്ട് കഴിഞ്ഞു പാകിസ്ഥാൻ. അത് സങ്കടത്തോടെയാണോ അതോ സർക്കാസ്റ്റിക് ആണോ എന്നുള്ള അറിയില്ല. എന്നാൽ അതിന്റെ കൂട്ടത്തിൽ മറ്റുള്ളവർ വിശ്വസിക്കാൻ വേണ്ടി ഞാൻ എയർ മാർഷലായിട്ട് സംസാരിക്കുന്നു. ഞാനിപ്പോഴും അവനെ ചാലഞ്ച് ചെയ്യാണ്, ഏത് എയർ മാർഷൽ പേര് പറ. അങ്ങനെ ഒരു എയർ മാർഷൽ എയർഫോഴ്സിൽ ഉണ്ടെങ്കിൽ ഈ വിവരം ഇതുപോലൊരു വിവരം തനിക്ക് അയാൾ അദ്ദേഹമാണ് തന്നെങ്കിൽ താനകത്ത് തന്നെ ആയിരിക്കും അതിന്റെ കൂട്ടത്തിൽ മറ്റേ കൂടെ കോർട്ട് മാർഷലാക്കാനുള്ള സെറ്റപ്പ് ചെയ്യാനുള്ള, കാരണം ഇപ്പോഴത്തെ അവസ്ഥയിൽ നമ്മളെ കൊണ്ട് സാധിക്കും.
ആ നാറി അന്നേ അത് ഊട്ടി ഉറപ്പിക്കിരുന്ന്. അതായത് ഞാൻ വിളിച്ച് സംസാരിച്ച് കൺഫേം ചെയ്തതാണ്, ഇനിയൊന്നും പറയാനില്ല, കൺഫേം ചെയ്തതാണെന്ന്. അങ്ങനെ ഒരു വാർത്ത, അങ്ങനെ ഒരു നുണ നമ്മുടെ രാജ്യത്ത് പടർത്തിയിട്ട് അവന് എന്ത് നേട്ടാണ് നേടാനുള്ളത്? ഒന്നും നേടാനില്ല. അനാവശ്യമായിട്ട് നുണ പറയുന്നു. ഇത് കത്തിക്കയറും, ആളുകൾ കാണും. അല്ലെങ്കിൽ തന്നെ ലക്ഷക്കണക്കിന് വ്യൂ ഉണ്ട് ആൾക്ക്. ആൾ പറഞ്ഞ നുണകൾ കേൾക്കാൻ ഇഷ്ടംപോലെ ആളുകളുണ്ട്, ആ നുണകൾ വിശ്വസിക്കുന്ന ആളുകളുണ്ട് എന്നുള്ളതാണ്. അതായത് എവിടെയെങ്കിലും ഒരു ഇസ്ലാം നാമത്തിലുള്ള ഒരാള് എന്തെങ്കിലും ഒരു കേസിൽ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മുഴുവൻ മുസ്ലിങ്ങളും അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ടാണ് ആള് വീട് ചെയ്യുക. മലപ്പുറത്തിനെ മിനി പാകിസ്ഥാൻ എന്നാണ് അയാൾ എല്ലാ വീഡിയോസിലും പറഞ്ഞിട്ടുള്ളത്. ഇവിടെയുള്ള മുസ്ലിം ലീഗിന്റെ നേതാക്കന്മാരെ കുറിച്ചിട്ട് അയാൾ പറഞ്ഞിട്ടുള്ളത് ഒരുപാട് വൃത്തികേടുകളാണ്. അത് കൂടാതെ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇവരുടെ ബി ജെ പി നേതാക്കന്മാരെ പോലും അയാൾ മോശം പറഞ്ഞിട്ടുണ്ട്. ഈ മേജർ രവിയെ പോലും ഇയാള് കഴിഞ്ഞ വീഡിയോയിൽ വളരെ മോശപ്പെട്ട രീതിയിലാണ് സംസാരിച്ചിട്ടുള്ളത്. അങ്ങനെ മാത്യു എന്ത് പറഞ്ഞാലും ഇവിടെ ഓടും എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്താണ് ഒരു രാജ്യദ്രോഹപരമായിട്ടുള്ള ഒരു കുറ്റകൃത്യം ആൾ ചെയ്തിട്ടുള്ളത്. അയാൾ വർഗീയത പറയുന്നത് പോലെയല്ല ഇന്ത്യ മഹാരാജ്യത്തിന്റെ എന്താണ് വിമാനങ്ങളൊക്കെ, യുദ്ധവിമാനങ്ങളൊക്കെ ഇങ്ങനെ നശിച്ചു എന്ന് പറയുന്നത്. അയാൾ വർഗീയത ഇഷ്ടം പോലെ പറയുന്നുണ്ട്, അയാൾക്കൊരു കുഴപ്പമില്ല, മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതൊന്നും കൂടാതെ ഇല്ലീഗലായിട്ട് അയാൾ പുതിയൊരു ചാനൽ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഒരു പിരിവ്, ഇല്ലീഗലായിട്ട് നടക്കുന്ന പിരിവ് അങ്ങനെ വേണം പറയുന്നത്. അല്ല, ചാനൽ എന്ത് തുടങ്ങിയാലും നമുക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത്ര അധികം ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് മുന്നോട്ട് പോയൊരു വ്യക്തിയാണ് അയാൾ. എന്നിട്ട് ഇംഗ്ലീഷ് ചാനലുണ്ട്, അയാൾ ഒരു ചാനലുണ്ട് ഇംഗ്ലീഷ്. ആ ചാനൽ വഴി എക്സ്പ്ലനേഷൻ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. ആ എക്സ്പ്ലനേഷൻ വീഡിയോ പോലും നമുക്കിവിടെ കാണിച്ചുകൊണ്ട് സംസാരിക്കാൻ കഴിയില്ല. കാരണം അതിൽ പറയുന്നത് ഞാൻ കൺഫേം ചെയ്ത കാര്യമാണ്, ഇനിയൊന്നും നോക്കാനില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് നുണ പറഞ്ഞിട്ടുള്ളത്. അത് വിശ്വസിക്കുന്ന ആളുകൾ എത്രത്തോളം മനോവിഷമം ഉണ്ടായിട്ടുണ്ടാവും. എന്ത് സംഭവിച്ചിട്ടുണ്ടെങ്കിലും കുറച്ച് കാലം കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറച്ച് ദിവസങ്ങൾ കൂടെ കഴിയുമ്പോൾ കൃത്യമായ ഡാറ്റ ഇന്ത്യ ഗവൺമെന്റ് തന്നെ തരും. ഇപ്പൊ സേന പറഞ്ഞിട്ടുള്ള അങ്ങോട്ട് പോയ റാഫേൽ വിമാനത്തിലല്ലേ പൈലറ്റുമാരെല്ലാം തിരികെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ സമയത്താണ് ഇവൻ നുണ പറഞ്ഞതേ. അതുകൊണ്ട് ആരെങ്കിലും പറയുന്നതും കേട്ടിട്ട് ഓരോ പൊട്ടത്തരങ്ങൾ ആൾ വിളിച്ചു പറയാ, അല്ലെങ്കിൽ ഊഹാപോഹങ്ങൾ കൊണ്ട് പറയോ. എന്തായാലും നല്ല എട്ടിന്റെ പണി കിട്ടി, സന്തോഷമുണ്ട് എന്തായാലും.
അത് എന്നെ തെറി വിളിച്ചിട്ടുണ്ടായിരുന്നല്ലോ ഇയാള്, എന്തോ ഏതോ ഒരു കാര്യത്തിന്റെ മുകളിൽ, എനിക്കറിയില്ല എന്തിനായിരുന്നു എന്നുള്ളത്. അതായിക്കോട്ടെ.
ഓക്കെ, ഇദ്ദേഹത്തിനെ തെറി വിളിച്ചെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എമ്പുരാൻ എന്ന സിനിമ ഫസ്റ്റ് കണ്ട് പുറത്തിറങ്ങുന്ന സമയത്ത് അടിപൊളി സിനിമ എന്ന് പറഞ്ഞ ആള് ഉച്ചയാവുമ്പോഴേക്കും ഇത് വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ ആള് പ്ലേറ്റ് മാറ്റി. ഈ പ്ലേറ്റ് മാറ്റിയ ആളെ എന്ത് രീതിയിലാണ് പറഞ്ഞറിയോ? ഇയാള് മോഹൻലാലിന്റെ പൃഥ്വിരാജിന്റെ എന്താണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇയാളെ തെറി വിളിച്ചു. ഇയാളെ വളരെ മോശമാണെന്നും അതാണ് ഇതാണെന്നൊക്കെ നിരന്തരം വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ് മാത്യുവിന്റെ ഒരു ഒരു സ്വാതന്ത്ര്യം. അതാണ്. അതായത് ഞാൻ പറയുന്നത് ആളുകൾ നിഷ്കളങ്കമായി കേൾക്കും. ഞാനിപ്പോ സുരേഷ് ഗോപിനെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കുഴപ്പമില്ല, അതേപോലെ തന്നെ ഞാൻ മുസ്ലിങ്ങളൊന്ന് തഴുകി വിട്ടിട്ടുണ്ടെങ്കിൽ അത് ഇവർക്ക് ഇഷ്ടപ്പെടല്ലോ, അത് മതിയല്ലോ എന്നൊരു ബാലൻസിലാണ് ആള് പോയിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴെങ്കിലും എന്റെ പൊന്നു സംഘികളെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അയാൾ നിങ്ങളെ ഊക്കിക്കൊണ്ടാ ജീവിച്ചിരുന്നെന്നുള്ളത്. അത് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ലോ, സന്തോഷം.
പിന്നെ അതുപോലെ തന്നെ ഇന്നിപ്പോ നിങ്ങൾ നോക്കൂ, ഫുൾ ഒപ്പോസിഷൻ അടക്കം രാജ്യത്തിന്റെ കൂടെ നിൽക്കുകയാണ്.
അതെ അതെ.
കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും. ഇന്നലെ പിണറായി സഖാവ് പറഞ്ഞിരിക്കുന്ന ഗവൺമെന്റ് ഓർഡർ കൊടുത്തിട്ട് സെൻട്രലിന് എന്ത് റിക്വയർമെന്റ്സ് ഓർഡർ വന്നു കഴിഞ്ഞാലും അതിനെ ഒരുത്തൻ്റെ ചോദിക്കേണ്ട, ഏത് ഒഫീഷ്യലിനാ ഓർഡർ വരുന്നോ അതങ്ങ് ചെയ്തു കൊടുക്കണം എന്നുള്ളതാണ്.
അതെ.
അതാണ് ഒരു രാജ്യം ഒറ്റക്കെട്ടായി നിൽക്കുക എന്ന് പറയുന്നത്. ആ സമയത്ത് കാലത്തിരുന്നിട്ട് നാല് സീട്ടും വലിച്ചോണ്ട് വലിച്ചു നിന്നിട്ട് ഞാൻ അത് ചെയ്ത് ഇത് പിന്നെയാണ് ഇയാളുടെ ഫാക്ട് ചെക്ക് ഞാൻ നടത്തിയപ്പോഴാണ് ഇയാളുടെ ഇയാളും ഒരു പെൺകുട്ടിയായിട്ട് സംസാരിക്കുന്ന, ഹണി ട്രാപ്പിന് വേണ്ടി ട്രാപ്പ് ചെയ്യിപ്പിക്കുന്നു, ഇതിന്റെയൊക്കെ വോയിസ് എനിക്ക് കുറെ പ്രൂഫുകൾ എന്റെ കയ്യിൽ കിട്ടിയപ്പോഴാണ് ഞാൻ പറഞ്ഞത് അത് ശരി, ഇങ്ങനൊരു വ്യക്തിയാണ്.
ഉം.
എന്നാൽ ഇപ്പൊ എന്താണ് ഫണ്ട് കളക്ഷൻ.
ഉം.
അപ്പൊ ഞാൻ പറയും ഇനിയിപ്പോ ഫണ്ട് കൊടുക്കുന്നവരെയും ഞാൻ ഇതേ കാറ്റഗറിയിലേക്ക് അങ്ങ് പോസ്റ്റ് ചെയ്യും.
ഉം.
ഇതുപോലൊരു ചാനലിന് നിങ്ങൾ ഫണ്ട് കൊടുക്കുകയാണെങ്കിൽ ഫണ്ട് കളക്ഷന് വേണ്ടിയിട്ടല്ല അത് അവിടെ അക്കൗണ്ട് നമ്പർ ഇട്ടിട്ടാണ് അത് തുടങ്ങിയത്.
ഉം. ഉം.
അതിൽ നിങ്ങൾ കൊടുക്കുന്നത് നിങ്ങളും രാജ്യദ്രോഹിയാണ്.
ഉം. അതെ.
ഇതുപോലുള്ള ന്യൂസുകൾ പ്രചരിപ്പിക്കാൻ വേണ്ടി നിങ്ങളൊരു ചാനലിന് പൈസ കൊടുത്തിട്ട് അതിൽ നിന്ന് പ്രോഫിറ്റ് ഉണ്ടാക്കാൻ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വന്തം അമ്മയാണെങ്കിലും ശരി കാശ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞാലുള്ള ആറ്റിറ്റ്യൂഡാണ് ഇപ്പൊ ഈ കാണുന്നത്.
അതെ. ഉം.
മാത്യുവിനെ കുറിച്ച് നമ്മൾ അറിയാത്തൊരു കാര്യം അദ്ദേഹം പറയുന്നുണ്ടല്ലോ. അതായത് ഹണി ട്രാപ്പുകാരിയെ എന്തൊക്കെ ചെയ്ത് ഹണി ട്രാപ്പിന്റെ പരിപാടി ചെയ്യുന്നു എന്നൊരു കാര്യം പറഞ്ഞു. എന്തായാലും കൊള്ളാം. ഇപ്പൊ ഓരോ കാര്യങ്ങൾ പുറത്തേക്ക് വരുന്നിട്ട് ഇത്രയും ദിവസം ഇത്രയും നാളുകളായിട്ട് നിരന്തരമായിട്ട് സംഘികളെ കൂട്ടുപിടിച്ചുകൊണ്ട് സംഘികൾക്കൊന്നും വിഷമമുണ്ടാവില്ലെന്ന രീതിയിൽ എന്തൊക്കെയോ പൊട്ടത്തരങ്ങൾ വിളിച്ച് പറഞ്ഞതാ. നല്ല പണി കിട്ടിയില്ലേ? കൊടുത്ത കൊല്ലത്തും കിട്ടും, മനസ്സിലായില്ലേ മാത്യുവേ? കൊള്ളാം, എന്തായാലും കൊള്ളാം. രാജ്യം ഒരു പ്രതിസന്ധിയിൽ നിൽക്കുമ്പോൾ ആ രാജ്യത്തെ പൗരന്മാരെല്ലാവരും ഒരുമിച്ച് നിൽക്കും. അതാണ് രാജ്യസ്നേഹികളായിട്ടുള്ള ആളുകൾ. നമ്മൾ സ്കൂൾ അസംബ്ലിയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, സത്യപ്രതിജ്ഞ. അതായത് ഇന്ത്യ എൻ്റെ രാജ്യമാണ്, എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ്. അത് നമ്മൾ ഹൃദയത്തിൽ തട്ടിക്കൊണ്ട് പറഞ്ഞതാ, അല്ലാതെ അസംബ്ലിയിൽ വെറുതെ വന്ന് പറഞ്ഞു പോയതല്ല. ആ ഒരു സ്നേഹം, ആ ഒരു ദേശസ്നേഹം മനസ്സിലുള്ള ഏതൊരു വ്യക്തിയും ഇന്ത്യയും പാകിസ്ഥാനും യുദ്ധം നടക്കുമ്പോൾ പാകിസ്ഥാൻ അടിച്ചമർത്തണം എന്ന് തന്നെയാണ് ചിന്തിക്കുക, ഒരു തർക്കമോ കാര്യത്തിൽ വേണ്ട. എന്നാൽ പോലും നമ്മുടെ രാജ്യത്ത് നമ്മുടെ രാജ്യത്ത് ഒറ്റ കൊടുക്കുന്ന ഒരുപാട് യൂദാസുമാരുണ്ട് എന്ന കാര്യം നമുക്ക് അറിയാം. ഇപ്പോൾ ഒരുപാടെണ്ണത്തിനെ അറസ്റ്റ് ചെയ്തു. ഇപ്പൊ മാത്രമല്ല, കുറെ കാലങ്ങളായിട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതിലൊരുപാട് ഉദ്യോഗസ്ഥന്മാരുണ്ട്, സാധാരണക്കാരുണ്ട്. കാശ്മീർ തൊട്ടങ്ങ് കേരളം വരെ ഇത്തരം ആളുകൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ആ ഒരു സമയത്താണ് വർഗീയത വിറ്റ് ജീവിക്കുന്ന മാത്യു എന്ന് പറയുന്ന ആ ഒരു നാറി പല നുണകളും പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുമ്പോൾ അയാൾക്ക് എട്ടിന്റെ പണി, നല്ല എട്ടിന്റെ പണി ഉശിരോളം കൊടുത്തു എന്ന് പറയാം. ഇവിടെ മേജർ രവിയെ സവല്യൂട്ട് അടിക്കണം എന്ന് പറഞ്ഞത് ആ ഒരൊറ്റ കാരണം കൊണ്ടാണ്. അയാൾ പറഞ്ഞ വാക്കുകൾ നിങ്ങൾ കേട്ടില്ലേ? ഒരു യഥാർത്ഥ ആർമി ഉദ്യോഗസ്ഥൻ പറയുന്ന വാക്കുകളാണ്. എനിക്കിഷ്ടപ്പെട്ടു. എന്തായാലും ഈ വിഷയത്തിൽ എന്തായാലും എൻ്റെ പൊന്നു മോനെ നിങ്ങൾ പൊളിയാ.
I am very happy that the government has taken a very serious action. ഇനി എന്ത് വരുന്നു എന്നുള്ളത് അയാൾ കണ്ടറിയണ്ട. അപ്പൊ നമ്മൾ പറയണ്ട,
രാജ്യദ്രോഹ കുറ്റാണ് അയാൾക്ക് കിട്ടാൻ പോകുന്നത്. നല്ല അടിപൊളി പണിയാവും. അദ്ദേഹത്തിന് നേരെ ഒരു അറസ്റ്റ് ഉണ്ടാവും, അന്വേഷണങ്ങൾ നടക്കും, തീർച്ചയായിട്ടും നടക്കും. അയാൾ ഇല്ലീഗലായിട്ട് ഫണ്ട് റൈസ് നടത്തുന്നു, ആ ഒരു കാര്യം പോലും അറിയിച്ചിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മേജർ രവി പറയുന്നത്. എന്തായാലും കൊള്ളാം, ഒരിക്കൽ കിട്ടും ആ പണി എന്ന് എനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അത്ര അധികം വിദ്വേഷങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പരമാവധി നമ്മൾ അയാൾ പറയുന്ന വിദ്വേഷങ്ങളെതിരെ സംസാരിച്ച വ്യക്തിയാണ്. മമ്മൂട്ടിയെയും മോഹൻലാലിനെയും പൃഥ്വിരാജിനെയും അതേപോലെ ദുൽഖർ സൽമാനെയും എല്ലാവരെയും അനാവശ്യമായിട്ട് ഓരോന്ന് പറയുന്നത്. അപ്പൊ ലാസ്റ്റ് ദുൽഖർ സൽമാനെ കുറിച്ച് എന്തൊക്കെയോ പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു. ഒരു തരത്തിലെ ഡാറ്റ സൈഡിൽ വെക്കില്ല. അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഒരു ഡാറ്റ വെക്കില്ല, അതൊന്നുമില്ല. ഡാറ്റയുള്ളേ ഉള്ളത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവരെ കുറിച്ചിട്ടൊക്കെ പറയുക. കൊള്ളാം.
നിങ്ങൾ ഒരു സ്പൈനെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിൽ എന്താണ് നടക്കുന്നത്? പിന്നെ അവന് വെളിച്ചം കാണാൻ പറ്റൂലല്ലോ.
പറ്റില്ല. അതെ അതെ. ഉം.
അപ്പൊ അത് തന്നെയാണ് ഇതും ചെയ്തിരിക്കുന്നത്.
ഉം, ഉം,
So be very careful about this thing.
ഉം,
ഇനിയും ഇതുപോലെ ചില ഒരു നടി അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, എനിക്ക് എന്റെ പാകിസ്ഥാനിലെ ഫ്രണ്ട്സ് ഉണ്ട്, അതുകൊണ്ട് പാകിസ്ഥാനെ കൊല്ലുന്നത് ശരി, എന്തൊക്കെയോ പറയുന്നു. ഇവർക്ക് അറിയില്ല ഒരു രാജ്യത്തിന്റെ സ്പിരിറ്റ് എന്താണ്.
ഉം.
നമുക്കുമില്ലേ, നമ്മൾ പാകിസ്ഥാൻ മറ്റേ ദുബായിൽ പോയി കഴിഞ്ഞാൽ എന്നെ വണ്ടി ഓടിക്കാൻ വരുന്നത് പാകിസ്ഥാനിയാണ്. അത് വിചാരിച്ചിട്ട് പാകിസ്ഥാനായിട്ട് യുദ്ധം ചെയ്യുന്ന സമയത്ത് ഓ അയ്യോ അയ്യോ അവരെ കൊല്ലാൻ പാടില്ല, എന്റെ ഫ്രണ്ട് ഉണ്ട് ഡ്രൈവർ എന്ന് പറയാൻ പറ്റുമോ?
ആ,
അത്
ഉം, ഇല്ല, ഒരിക്കലും ഇല്ല.
അതൊക്കെ ഒരു വളരെ ചീപ്പായിട്ട് ബുദ്ധിയില്ലായ്മ പറയുകയാണ്.
അല്ല, മാത്രമല്ല പ്ര- പ്ര- പ്രവാസികളായ പ- എല്ലാവർക്കും പാകിസ്ഥാനി ഫ്രണ്ട് ഉണ്ടായിരിക്കുമല്ലോ.
എന്തൊക്കെയോ എല്ലാവർക്കും പാകിസ്ഥാനി ഫ്രണ്ട്സ് ഉണ്ട്, അവർ ഒരുമിച്ചിട്ടാണ് താമസിക്കുന്നത്, നല്ലവരുണ്ട് അവിടെ.
അതെ. ഉം,
പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ഒരു യുദ്ധം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ രാജ്യത്തിന്റെ എന്താണ് ഫീലിംഗ് അതിൽ നിൽക്കുക.
ഉം,
അല്ല, നിങ്ങളിവിടെ മറ്റേ എന്താണ് പറയുന്നത്, ബുദ്ധമതത്തിന്റെ ആ ഒരു സമാധാനത്തിൽ പോവുക.
ഉം. സമാധാനത്തിന്റെ. ആ, ഉം,
ഏ ഈ സമാധാനം എന്റെ ഞങ്ങളുടെ ആളുകളെ വന്നിട്ട് പഹൽഗാമിൽ കൊന്നപ്പോ നിങ്ങൾക്ക് ഈ സമാധാനത്തിന് അന്ന് നിങ്ങളെന്താ ഈവനിങ് മെഴുകുതിരിയും കത്തിച്ചില്ല?
ഉം,
പതിനാല് ദിവസം നിങ്ങൾക്ക് ഗവൺമെന്റ് സമയം തന്നല്ലോ മെഴുകുതിരി കത്തിക്കാൻ വേണ്ടിയിട്ട്, നിങ്ങൾ എന്തേ കൊടുത്ത് കത്തിച്ചില്ല?
ഉം. അതെ.
അപ്പൊ നിങ്ങൾക്ക് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ അത് കത്തിക്കുന്നു. അത് കഴിഞ്ഞ് യുദ്ധം തുടങ്ങിയപ്പോ അവരെ തുടരുത്, എനിക്കതിൽ താല്പര്യമില്ല.
ഉം, ഉം.
Who the hell care for you, damn it?
ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് എന്തെങ്കിലും കാട്ടിക്കൂട്ടുക, എന്നിട്ട് ഈ മണ്ടത്തരങ്ങൾ വിളിച്ചു പറയാ, ബുദ്ധിയില്ലായ്മ, എന്നിട്ട് ഞാൻ അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അതൊക്കെ ചീപ്പ് പോപ്പുലാരിറ്റി. അതുകൊണ്ട് ഞാൻ ഇവരൊന്നും പേര് പറയാത്തത്, വിട്ടേക്കത്.
റിയാസ് സലീം പറഞ്ഞത് നിങ്ങൾക്കറിയില്ലേ? അതായത് നമ്മുടെ രാജ്യം യുദ്ധം ചെയ്യുമ്പോൾ അവിടെ ഒരുപാട് ആളുകൾ മരിച്ചു വീഴുന്നാ പറഞ്ഞത്. അങ്ങനെ കുറേ നാറികൾ വന്നിട്ട് ഇത്തരം രീതിയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. എൻ്റെ പൊന്നു മക്കളെ, ഇന്ത്യ മഹാരാജ്യത്തേക്ക് കടന്നു കയറി വന്ന് പഹൽഗാമിൽ നമ്മുടെ ആളുകളെയാണ് കൊന്നിട്ടുള്ളത്. ഈ പഹൽഗാം മാത്രമാണോ? അല്ല, അതിൻ്റെ മുന്നേയും നമ്മളെ പട്ടാളക്കാർക്ക് നേരെ ഇവർ നിരന്തരമായിട്ട് വെടിയുതിർത്തിട്ടുണ്ട്. ഇവിടേക്ക് നുഴഞ്ഞു കയറി വന്ന് നമ്മളെ രാജ്യത്തിലെ ആളുകളെ കൊന്നുകൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്നും നിങ്ങൾക്ക് യാതൊരു വിഷമവും ഇല്ലായിരുന്നു അല്ലേ? തിരിച്ച് നമ്മൾ അങ്ങോട്ട് അടിച്ചപ്പോൾ അവിടെയുള്ള സാധാരണക്കാർ മരിച്ചു എന്ന് ഏതോ ന്യൂസ് കണ്ടിട്ടാ, അതും വെരിഫൈ ചെയ്തിട്ടുള്ളതല്ല. ഇന്ത്യൻ ആർമി പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ട് തീവ്രവാദ മേഖലകളിൽ മാത്രമാണ് ബോംബ് വർഷിച്ചിട്ടുള്ളത് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. നമുക്ക് എന്തിനാണ് മറ്റുള്ള ആളുകൾ പറയുന്നത് കേട്ട്, മറ്റുള്ള വാർത്താ ചാനലുകൾ പറയുന്നത് കേട്ട് വിശ്വസിക്കുന്നത്? ഇന്ത്യൻ ആർമി തന്നെ കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിട്ടില്ലേ? അപ്പൊ നുണകൾ പറയുന്ന ഒരു കൂട്ടം ആളുകൾ. ഇപ്പൊ ഈ യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടില്ല. ചെയ്യാതിരിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം എന്താ അറിയോ? നമ്മൾ അറിയാതെ ഒരു വിഷയം ഇങ്ങനെ ഒരു പൊട്ടത്തരം പറഞ്ഞു കഴിഞ്ഞാൽ എട്ടിന്റെ പണി കിട്ടും. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, തീർച്ചയായിട്ടും നമ്മൾ കാതോർത്തിരിക്കുകയാണ്, നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ആ ഒരു സമയത്ത് ഊഹാപോഹങ്ങൾ കൊണ്ടുവന്ന് ഇവിടെ നിങ്ങളുടെ മുന്നിലിട്ടിട്ട് വിറ്റ് കാശാകാനല്ല നമ്മൾ ആരും നോക്കേണ്ടത്. അല്ലാത്ത തന്നെ മറ്റുള്ള ഒരുപാട് വിഷയങ്ങൾ നമ്മൾ സംസാരിക്കാറുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. നമ്മുടെ റാഫേൽ വിമാനം നഷ്ടപ്പെട്ടു, അത് നഷ്ടപ്പെട്ടു, പാവങ്ങളെ പാകിസ്ഥാനങ്ങളെ കൊല്ലല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓരോരുത്തരും ഓരോ വീഡിയോ ചെയ്ത് വരുമ്പോൾ യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു ദേശസ്നേഹവും ഇല്ല എന്നുള്ളത് തന്നെയാണ്. ഇപ്പോൾ ബി ജെ പിക്കാർ അല്ലെങ്കിൽ ആർ എസ് എസ്സുകാർ പറയും ഞങ്ങൾ ദേശസ്നേഹികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അവർ കുറേ ഭയങ്കര ഓവറായിട്ട് കാണിച്ചു കൂട്ടുന്നവരുണ്ട്. അതുപോലൊന്നും കാണിച്ചു കൂട്ടി പ്രഹസനങ്ങളൊന്നും നിങ്ങൾ കാണിക്കണ്ട. പകരം ഒരു യുദ്ധം നടക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുകയെങ്കിലും വേണം എന്ന് എനിക്ക് പറയാനുള്ളൂ. ഇപ്പൊ അവർ രാജ്യസ്നേഹികളാണ് എന്ന് പറയുന്ന ആളുകളിൽ നിന്ന് പോലും ഒരുപാട് എണ്ണത്തിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തിനാ? തന്നെ ഇവിടുത്തെ രഹസ്യങ്ങൾ ചോർത്തി കൊടുത്തതിന്റെ ഭാഗമായിട്ടൊക്കെ കുറെ എണ്ണത്തിനെ അറസ്റ്റ് ചെയ്ത് ബൈ ഡാറ്റയും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിലൊക്കെ ആളുകൾ നിരന്തരം ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കുറെ തീവ്രവാദികൾ നമ്മുടെ നാട്ടിൽ ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതിന്റെ തെളിവുകളൊക്കെ നമ്മൾ നിരന്തരം കാണുന്നുണ്ട്. മേജർ രവി ഇപ്പൊ ഈ ഒരു വിഷയത്തിലെടുത്ത നിലപാടുണ്ടല്ലോ, അതാണ് നിലപാട്. കൃത്യമായിട്ട് പണി അങ്ങ് കൊടുത്തു. ഇല്ലാ വചനങ്ങൾ പ്രചരിപ്പിക്കരുത്. യുദ്ധവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങൾ അനാവശ്യമായിട്ട് ഒന്നും പറയരുതെന്ന് അന്ന് തന്നെ ആർമി പറഞ്ഞിട്ടുണ്ട്. പരദൂഷണം പറ, ഒരു വിഷയമല്ല. നിങ്ങൾ നിരന്തരം വർഗീയത പറഞ്ഞുകൊണ്ടിരിക്കണ്ടല്ലോ, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കി, ഇത്രയേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങളത് ചെയ്. വെറുതെ അനാവശ്യമായിട്ട് ഇന്ത്യയിലെ ജനങ്ങളെ ഇങ്ങനെ ഇങ്ങനെ വിഷമിപ്പിക്കുകയും ഇങ്ങനെ കൺഫ്യൂസ് ചെയ്യിക്കരുത്. കാരണം അത് വലിയ തെറ്റാണ്. അത്രേ പറയുന്നുള്ളൂ. മേജർ രവി സാറിൻ്റെ ഒരു സല്യൂട്ട്. ഇനിയും ഇങ്ങനെയുള്ള നുണപ്രചരണങ്ങൾ പ്രചരിപ്പിക്കുന്ന ആളുകൾക്ക് നടുവിരൽ നമസ്കാരം. വീണ്ടും ഒരു പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് സൈനിങ്.